ഒരാളുടെ പടത്തിന് മാത്രം സപ്പോർട്ട് ചെയ്യാത്തത് എന്തെന്ന് ചോദിക്കുന്നതിന് എനിക്ക് മറുപടിയൊന്നുമില്ല.
അല്ല, ഇപ്പൊ എമ്പുരാൻ പോലെ ഒരു പടം വലിയ ഹിറ്റായാല് അല്ല അല്ല സംഭവം എമ്പുരാൻ ഞാൻ പറഞ്ഞതില്ലേ എമ്പു
എമ്പുരാൻ പോലെ എന്ന് പറയുമ്പോൾ എമ്പുരാൻ നിങ്ങൾ കണ്ടോ? പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്? ഉണ്ടായിരിക്കണം.
ആ ഓക്കെ.
മനുഷ്യരോട് കാര്യമായിട്ട് സംസാരിക്കുമ്പോഴാണ് അവൻ്റെ മറ്റേ മൈക്ക് വാഹനം മാറ്റുന്നില്ല.
ആ ആ
അപ്പം നിർമ്മിച്ചവർ നോക്കട്ടെ, നടന്മാർ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടാണ് പറഞ്ഞത്.
ഇപ്പോൾ മോഹൻലാൽ അടക്കമുള്ളവർ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യും, പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ സിനിമയുടെയൊക്കെ ബഡ്ജറ്റ് പടം ഇറങ്ങുന്നതിന് മുന്നേ പ്രസിദ്ധപ്പെടുത്തി അങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അമ്മ അമ്മയുടെ പൂർണ്ണമായ നിലപാട് അവരെ പിന്തുണയ്ക്കുക എന്നുള്ളത് തന്നെയാണോ?
അല്ല, മോഹൻലാലുമായിട്ടുള്ള പ്രശ്നങ്ങൾ മോഹൻലാലിനോട് ചോദിക്കുക നല്ലത്. കാരണം നമുക്ക് ഒരാളുടെയും വക്കാലത്ത് എടുക്കേണ്ട കാര്യമില്ല. ഞാൻ ഇട്ട പോസ്റ്റ് ഞാൻ പിൻവലിച്ചിട്ടുണ്ടോ എന്നുള്ളതിന് ഞാൻ ഉത്തരം പറയാം. മറ്റുള്ളവർ പിൻവലിച്ചോ സപ്പോർട്ട് ചെയ്തോ അതിന് നമ്മൾ എന്ത് നിലപാടെടുക്കുന്നൊന്നും ഞാൻ പറയാൻ ആളല്ല, അത് ശരിയല്ലല്ലോ.
Okay, thank you sir.
Okay,
ഒരു ചോദ്യം കൂടി, ഇപ്പോൾ മലയാളത്തിൽ നിന്ന് ഒരു എമ്പുരാൻ പോലത്തെ ഒരു പടം വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഒരു ഇൻഡസ്ട്രിയാണ്. നമ്മൾ ഇപ്പോൾ കന്നഡയിൽ നിന്ന് കെ ജി എഫ് വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ സപ്പോർട്ട് ചെയ്താണ് കന്നഡ കന്നഡ നിന്ന് വലിയ ഇൻഡസ്ട്രി ആയിട്ട് മാറിയത്. പക്ഷെ മലയാളത്തിൽ നിന്ന് അതേപോലെ ഒരു പടം വരുമ്പോൾ പക്ഷെ ഇതിൻ്റെ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള പ്രൊഡ്യൂസറായാലും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും? കാരണം നമ്മളെ ഇൻഡസ്ട്രി വലുതാക്കണമെങ്കിൽ നമ്മളെ കൂടെ ആവശ്യമല്ലേ?
അത് ഇതൊക്കെ ഇൻഡിവിജ്വലായിട്ടുള്ള പ്രൊഡ്യൂസർമാരുടെ പടങ്ങളല്ലേ, ഇൻഡസ്ട്രിയുടെ പടം എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ പറ്റുമോ? ഇൻഡസ്ട്രിയിൽ എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു പടമല്ലല്ലോ, അതിലൊരു പ്രൊഡ്യൂസറും. അപ്പോൾ ആ പ്രൊഡ്യൂസറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലെന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. ഇൻഡസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള, ഇൻഡസ്ട്രിയെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. ഇൻഡസ്ട്രിയിൽ വരുന്ന ഏത് പടവും, ഏത് ചെറിയ പടമാണെങ്കിലും വലിയ പടമാണെങ്കിലും ഒരേപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ, നല്ല പടമാണെങ്കിൽ. അതിൽ ഒരാളുടെ പടത്തിന് മാത്രം സപ്പോർട്ട് ചെയ്യാത്തത് എന്തെന്ന് ചോദിക്കുന്നതിന് എനിക്ക് മറുപടിയൊന്നുമില്ല.
അല്ല, ഇപ്പം എമ്പുരാൻ പോലെ ഒരു പടം വലിയ ഹിറ്റായാൽ
എമ്പുരാൻ പോലെ എന്ന് പറയുമ്പോൾ എമ്പുരാൻ നിങ്ങൾ കണ്ടോ?
അല്ല അല്ല സംഭവം എമ്പുരാൻ ഞാൻ പറഞ്ഞതില്ലേ, എമ്പുരാൻ പോലെ ഒരു പടം വലിയ ഹിറ്റായാൽ വരാൻ പോകുന്ന പടത്തിന് അത് അതിൻ്റെ ഗ്രോസിനെ നല്ല രീതിയിൽ ബാധിക്കുന്നതല്ലേ പറഞ്ഞത്?
പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ നിങ്ങളുടെ ശുഭപ്രതീക്ഷകൾ അങ്ങനെ ഇരിക്കട്ടെ.
ഉം.
നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഓടുന്ന ഏതെങ്കിലും പടങ്ങളെ പറ്റി പറ.
ജോയേട്ടാ ജോയേട്ടാ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളുടെ യുവതലമുറ ലഹരിയുടെ പിടിയിൽ ഇപ്പോൾ കൊന്നു കൊ- കൊ- കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത് വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടുക്കി ഗോൾഡ് എന്ന സിനിമയിൽ ജോയ് മാത്യു എന്നുള്ളൊരു കഥാ- കഥാപാത്രം ഒരു കഞ്ചാവിനെ പറ്റിയിട്ടുള്ളൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല ഡയലോഗല്ലേ ഇത്?
അതെ അതെ അതെ. ആ അപ്പോൾ ഇന്നത്തെ തലമുറ ഈ ലഹരിയുടെ പിന്നിൽ കാട്ടിക്കൂട്ടുന്ന ഇത്തരം ആ, കൊലകൾക്കൊക്കെ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? സിനിമയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സിനിമയ്ക്ക് അങ്ങനെ വലിയ പങ്കൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും വയലൻ്റായിട്ട് സിനിമ ഇപ്പോൾ വന്നൊരു സിനിമ, ഞാൻ പേര് പറയുന്നില്ല, ഇനി അത് പ്രശ്നമാക്കണ്ട. അത് കഴിഞ്ഞ് ഉടനെ പോയിട്ട് അതിൽ ആരെങ്കിലും അതുപോലെ കൊലപാതകം നടത്തിയത് എനിക്കറിയില്ല.
നിങ്ങൾ ആലോചിക്കേണ്ടത് സാഹിത്യം. ഇനി ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന പടങ്ങൾ നിങ്ങൾ നോക്കി, വയലൻസ് എമ്മാതിരി വയലൻസാ.
ആ അതെ.
പീക്കി ബ്ലൈൻഡേഴ്സൊക്കെ കണ്ടു നിങ്ങൾ അല്ലേ?
ആ ആ
അതുപോലെ നിരവധി സിനിമകളുണ്ട്.
ഷോ കഴിഞ്ഞവര് വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
ഇപ്പം നമ്മളൊക്കെ തന്നെ
ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികൾ ബാക്കിലെ വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല.
മൊബൈലിൽ കുട്ടികൾ കാണുന്ന പടങ്ങൾ ഒ ടി ടിയിൽ വരുന്ന പടങ്ങളാണ്.
അതുകൊണ്ട് ദയവ് ചെയ്ത് വാഹനം മാറ്റി അങ്ങോട്ട് പാർക്ക് ചെയ്യുക,
വീട്ടിൽ പോയാൽ ഒ ടി ടി പടങ്ങളുണ്ട്.
ഒന്ന് വണ്ടി എടുത്ത് ചെല്ലുക.
തിയേറ്ററിൽ വരുന്ന ആൾക്കാർ വളരെ കുറവാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം തിയേറ്ററിലെ ആൾക്കാരുടെ വരവ്. പിന്നെ മീഡിയ, ഇനി ഒന്നും വേണ്ട, നമുക്ക് നമ്മ ഒന്നും മിണ്ടായിരിക്കണം.
ഷോ കഴിഞ്ഞവര് ദയവ് ചെയ്ത് വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
ആ ഓക്കെ ആ
മനുഷ്യരോട് കാര്യമായിട്ട് സംസാരിക്കുമ്പോഴാണ് അവൻ്റെ മറ്റേ മൈക്ക് വാഹനം മാറ്റുന്നില്ല.
ഓക്കെ ആ ഓക്കെ ആ പറ.
അല്ല പിന്നെ ഇവിടെ നമ്മളെ നമ്മൾ ഒ ടി ടി പ്ലാറ്റ്ഫോം നമ്മൾ ഒന്നും വേണ്ട, നമ്മുടെ സൊസൈറ്റിയിൽ നോക്കും, പത്രം എടുത്ത് നോക്കും.
O T T platform,
ഒരു കൊലപാതകം വന്നാൽ ആ കൊലപാതകം നടന്ന രീതി വരച്ച്, ഗ്രാഫ് വരച്ച്, കാർട്ടൂൺ വരച്ച് stylise ചെയ്ത് കാണിക്കുന്നു.
K L zero seven P Q ആ വാഹനം ടു നയൻ ഈ വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്.
ഇനി അത് മാത്രമോ, നമ്മളെ ഭരണാധിപന്മാരെന്താ ചെയ്യുന്നത്? ഒരു സമരം നടത്തുന്ന ആൾക്കാരെ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്നു. ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്നതിന് ന്യായീകരിക്കുകയാണ്. അതായത് ഇത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. അപ്പോൾ കുട്ടികളെന്താ വിചാരിക്കുന്നത്? ഇത്തരം അക്രമങ്ങളൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. വയലൻസിനെ എൻഡോഴ്സ് ചെയ്യുന്നതാണ് മീഡിയ, സിനിമ, നമ്മളുടെ സാഹിത്യം, നമ്മളെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുന്ന സംഗതികൾ, Politics, drugs.
politics.
ഡ്രഗിനൊക്കെ നല്ല പങ്കുണ്ട് ഈ കാര്യങ്ങളിലൊക്കെ. ഇപ്പോൾ കഞ്ചാവ് എന്നുള്ളത് അങ്ങനെ ഒരു വലിയ അതിഭീകരമായ ഒരു ഒരു സാധനം തന്നെ. മദ്യത്തേക്കാൾ എത്രയോ വീര്യം കുറഞ്ഞൊരു സംഗതിയാണ്. പല രാജ്യങ്ങളിലും പോയിട്ടുള്ളത് എനിക്കറിയാം. അമേരിക്കയിൽ അത് അനുവദനീയമാണ്, കാനഡ അനുവദനീയമാണ്, ഓസ്ട്രേലിയയിൽ അത് ലഭ്യമാണ്, അവിടെയൊക്കെ ഉണ്ട്. പ്രായപൂർത്തിയായ ആൾക്കാർക്ക് കിട്ടുന്ന സാധനം അത്. അത് കഞ്ചാവ് വലിച്ചിട്ടൊരാൾ അക്രമം കാണിച്ചത് വളരെ റയറായിട്ടുണ്ടാവാം. അതിനേക്കാൾ കൂടുതൽ മദ്യപിച്ചിട്ടല്ലേ. ഇവിടെ ഏറ്റവും അധികം ബാറുകളാണുള്ളത്. മദ്യവർജനത്തിനെതിരെയാണ് ഞങ്ങളുടെ നിലപാട് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ.
ഈ സർക്കാർ മദ്യ ബാറ് നിയന്ത്രിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ബാറ് കൂടുതൽ കൂടിയിട്ടുള്ളൊരിതുള്ളൂ.
അത് ഈ സർക്കാരിനെ പറ്റി പറയാൻ തുടങ്ങിയ മോനെ ഇപ്പോൾ ഈ സമയം മതിയാവില്ല, ഭയങ്കര വെയിലുമാണ്.
ഓക്കെ എന്നാ.
ഏഹ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഇത്ര നേരം സംസാരിച്ചത് നന്ദി, സമയം തന്നതിന് നന്ദി.
സമയം തന്നെ.
ശരി.
ഓക്കെ.
ഓക്കെ ശരി.